ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിൽ ചിതറ എന്നൊരു സ്ഥലത്ത് നിന്ന് ഒരു കിളിക്കുഞ്ഞിവിടെ വന്നിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായി ബോഡി വർക്കും അതുപോലെ തന്നെ അപ്പോൾസറി വർക്കൊക്കെ ചെയ്ത് അടിപൊളി എന്ന് വെച്ചാൽ നോർമൽ രീതിയിൽ കൊല്ലം ചിതറയിലെ അച്ചായൻ്റെ വണ്ടി. ഈ അച്ചായൻ്റെ പേരെന്താണെന്ന് അറിയാമോ? സിജു എന്നാണ് കേട്ടാ അച്ചായൻ്റെ പേര്. ഇതേ അച്ചായൻ അത്ര, അതായത് കൊല്ലത്തുനിന്ന് ഓടി വന്നേക്കണേ കേട്ടാ എൻ്റെ അടുത്തേക്ക്. എന്തിനാണെന്നറിയാമോ? സ്പ്രിങ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം സ്പ്രിങ് ഇടുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടാ. വണ്ടി ഒന്ന് കാണിക്കാം, വണ്ടി ഒന്ന് പരിചയപ്പെടാം. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് കേട്ടാ ഈ വണ്ടി പണിതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് കണ്ടിട്ട് വന്നാലോ. അമ്പോ, അതേ നോക്കിയേ, Bajaj gogo. പേരിത് അച്ചായൻസ്, അച്ചായൻ എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടാ, അടിപൊളി. പിന്നെ അച്ചായൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽജോ നോക്കിയേ, വർക്ക് നോക്കിയേ, നല്ല വർക്കാണ് കേട്ടാ. നല്ല മഴ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മഴക്കോട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മഴ വന്നാലും നമുക്ക് പ്രശ്നമില്ല. അച്ചായൻ ഇത്രയും ദൂരത്ത് നിന്ന് ഓടി വന്നാണ്. അപ്പോൾ വൈകുന്നേരമാണ് എനിക്ക് സമയം കിട്ടിയത്. എനിക്കങ്ങനെ സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങോട്ട് കറക്റ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിളിച്ചിട്ടൊക്കെയാണ് അച്ചായൻ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ 5 മണിയായപ്പോൾ 5 മണി ആകുമ്പോൾ ഒത്തിരി പോര്, നമുക്ക് സ്പ്രിങ് സെറ്റ് ചെയ്ത് വിട്ടേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് അച്ചായൻ വന്നതാണ്. അപ്പോൾ അച്ചായനെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അച്ചായൻ, ഞാൻ അച്ചായന്ന് വിളിക്കണതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല.
എന്നാൽ ആ ഓട്ടോയുടെ അടുത്തേക്കൊന്ന് മാറിയെന്നേ. ദേ നോക്കിയേ, അച്ചായൻ. അച്ചായൻ, എത്ര മണിക്കൂറുണ്ട് അവിടെ നിങ്ങോട്ട്?
ഹായ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ എടുക്കും. ഞാൻ ആ
7 മണിക്കൂർ എടുക്കൂല്ലേ? എന്തായാലും നല്ല വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കിളി, അതായത്
ചിതറ കിളിമാനൂരാണ് അപ്പോൾസറി വർക്ക് ചെയ്തത്. ചിതറയിലാണ് ബോഡി വർക്ക് ചെയ്തത്.
ചിതറ. അപ്പോൾ ചിതറ മോഡൽ, അതായത് തിരുവനന്തപുരം സ്റ്റൈലിൽ ഇല്ലേ, കൊല്ലം സ്റ്റൈല്.
ആ അതെ. ആ കൊല്ലം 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 തിരുവനന്തപുരം.
ആ കൊല്ലം തിരുവനന്തപുരം സ്റ്റൈലിലാണ് കേട്ടോ ഈ ഓട്ടോറിക്ഷ പണിതിരിക്കുന്നത്. നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെറ്റിക്ക് നല്ല വീതി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയുള്ള നെറ്റിയാണ് കൊടുത്തേക്കുന്നത്. അവിടെ എല്ലാ വണ്ടിക്കും ഇങ്ങനെ വീതിയുള്ള നെറ്റിയാണ് കൊടുക്കുന്നത്, വീതിയുള്ള നെറ്റിയാണല്ലോ കൊടുക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ സെൻസൈഡ് കൊള്ളാട്ടാ. നോക്കിയേ, സെൻസൈഡ് ഇത് 600 രൂപ.
ഇത് 600 രൂപ.
എവിടെ നിന്ന് വാങ്ങിച്ചത്?
അവിടെ ഇവിടെ അഞ്ചൽ.
അഞ്ചലിൽ നിന്ന് വാങ്ങിച്ചാളല്ലേ.
അതെ.
എന്തായാലും സെൻസൈഡ് കൊള്ളാട്ടാ, നല്ല ഒതുങ്ങിയ സെൻസൈഡാണ്. പിന്നെ അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഇവിടെ മിററ് ക്രോമിൻ്റെ ഒരു സിൽവർ കപ്പ് വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഹോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽജ, ഈ മക്കളാണല്ലേ.
ആ മക്കളാണ്.
ഓക്കെ. അതുപോലെ തന്നെ അതെ ബാക്കിലേക്ക് വരികയാണ്. ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് ലുക്ക് കാണിക്കാം. ബാക്ക് ലുക്കൊക്കെ നോക്കിയേ. ബാക്ക് ലുക്കൊക്കെ നല്ല അടിപൊളി. ഒരു നോർമൽ ഹൈറ്റാണ് കേട്ടോ. ഭയങ്കര ഹൈറ്റ് അങ്ങോട്ട് കൂട്ടിയിട്ടില്ല, നോർമലായിട്ടുള്ള ഹൈറ്റാണ്. ഇപ്പോൾ നോക്കിയേ, വേണ്ട ഹൈറ്റ് കൂട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, മീഡിയം.
ഇത് കറക്റ്റ്. ആ അതന്നെ ഹൈറ്റ് ഉണ്ട് അല്ലേ?
എന്നാലും ഉണ്ട്, മറ്റേ കമ്പനി ബോഡിയേക്കാളും ഹൈറ്റ് ഉണ്ട്.
എന്നാലും ഈ ഹൈറ്റാണ് കറക്റ്റ്.
അതെ അതെ, വണ്ടി നമുക്ക് ഇത് ബാലൻസ് വെയിറ്റ് ഇല്ലല്ലോ വണ്ടി.
ഇനി കുറച്ചുകൂടി പൊക്കി കഴിഞ്ഞാലേ ഭയങ്കര ഇതുപോലെ ആയി പോകും. ആ അതെ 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 അതെ. ആ പിന്നെ താഴത്തേക്കൊരു ബമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ക്രാഷ് കാർഡ് പോലത്തെ സ്റ്റീലിൻ്റെ ബമ്പർ. അതിൽ ഫ്ലാപ്പ് വന്നിട്ടുണ്ട്. അത് കൂടുതൽ ലുക്കായിട്ടാണ് വണ്ടി. നോക്കിയേ, വേണ്ട, ഇത് കൂടുതൽ ലുക്കായിട്ടുണ്ട് വണ്ടിക്ക്. എന്നാ അപ്പോൾസറി വർക്കൊക്കെ നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല മഴയായിരുന്നില്ലേ?
അതെ, ഇപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് മൊത്തം ഭയങ്കര മഴയായിരുന്നു.
ആ ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് തോർച്ച കിട്ടിയേക്കണത്. ഞാൻ വിചാരിച്ച് മഴയത്ത് നിന്ന് പണിയേണ്ടി വരുമെന്നാണ് ഓർത്തിരുന്നത്. അപ്പം നോക്കിയേ, വീൽ കപ്പ് നോക്കിയേ. ഇങ്ങനെ വീൽ കപ്പ് സെറ്റാക്കിയേക്കണത് കാറിൻ്റെ അല്ല, വാഗണറിൻ്റെ ആൾട്ടോ കാറിൻ്റെ വീൽ കപ്പാണ് കേട്ടോ.
അതെ, അല്ലല്ല, ഇത് ആൾട്ടോടെ.
വീൽ കപ്പ് 4 ടാഗ് ഇട്ട് കെട്ടിയേക്കണാണ്. അതിൻ്റെ ഹുക്കില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് വയസ്സായ പ്രായമുള്ള ആൾക്കാരൊക്കെ കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് അവിടെ തന്നെ ചെയ്താണോ?
അതെ അതെ, അപ്പം അതെ അതെ,
അതല്ലേ. അകത്തേക്ക് വരികയാണെങ്കിൽ നോർമൽ രീതിയിലുള്ള അപ്പോൾസറി വർക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. നോക്കിയേ, നോർമൽ രീതിയിലുള്ള അപ്പോൾസറി. ഇവിടെ ഒരു തട്ട് സ്പീക്കർ അല്ലേ?
സൗണ്ട് ബാറാണ്.
അതല്ലേ സൗണ്ട് ബാറാണുള്ളത്.
അതെ, അത് മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്ക് ബേസ് വേറൊന്നുമില്ല, സ്പീക്കർ വെച്ച്.
ബ്ലൂടൂത്താണിത്.
അതെ അതെ,
ഓ, ഫ്രണ്ടിൽ സെറ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
സൗണ്ട് ബാർ ഇതെന്ത് വിലയുണ്ട് സൗണ്ട് ബാർ?
അതിപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്തപ്പോൾ 8 രൂപയായി.
8 രൂപയല്ലേ?
അതെ
നോക്കിയേ, അപ്പോൾസറിയൊക്കെ നോർമൽ രീതിയിലുള്ള അപ്പോൾസറി ആണ് കേട്ടോ. ആ ഇത് മതി. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ദേ ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെറൈറ്റി സാധനം കേട്ടോ. നോക്കിയേ, തട്ട് അടിപൊളി സെറ്റ്. ഇത് അവിടെ ഉണ്ടാക്കിയതല്ലേ ഇത്?
അതെ അതെ, ആശാരിയെ കൊണ്ട് പറഞ്ഞ് പണിയിച്ചതാണ്.
അതല്ലേ
തേക്കിൻ തടിയിൽ പോളിഷ് ചെയ്തെടുത്തതാണ്.
ആശാരിനെ കൊണ്ട് പറഞ്ഞ് തേക്കിൻ തടിയിൽ പണിയിച്ച് പോളിഷ് എടുത്ത സാധനം കേട്ടോ. പോളിഷ് ചെയ്തെടുത്ത സാധനം. നാക്കുളുക്കി പോണ ചായ. അതെ, എന്താ എങ്ങനെയാണ് തട്ടെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താ ഇവിടെ ചെറിയൊരു എന്താ ഒരു ഗ്രില്ല് പോലെ കൊടുത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയല്ലേ, അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
പേര് കുട്ടിയമ്മ ജോർജ്.
കുട്ടിയമ്മ ജോർജ്.
അപ്പോൾ താഴേക്ക് വരികയാണെങ്കിൽ, അല്ല ഡ്രൈവർ സൈഡിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കുറച്ച് നീളത്തിലുള്ള സീറ്റാണ് കേട്ടോ. നല്ല വിസ്താരമായിട്ടിരിക്കുക, നല്ല വിരിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ചാരി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. പിന്നെ അത് വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണത് ഈ സെറ്റ് ഇത് സ്റ്റെപ്പ്, അതുപോലെ തന്നെ തട്ട് കൊള്ളാം കേട്ടോ. തട്ട് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൻ ഗാർഡ് സെൻസൈഡ് സെറ്റായിട്ടുണ്ട്. അച്ഛാ വേറെ ഇനി വല്ലതും കാണിക്കണ്ട?
ഇല്ല ഇല്ല, ഇതേ ഉള്ളൂ, അതേ ഉള്ളൂ. ഇതൊക്കെ പിന്നെ അതെ
അപ്പോൾ അച്ഛൻ നമുക്ക് ഇനി സമയം കളയണ്ട, നമുക്ക് സ്പ്രിങ് എത്രയും പെട്ടെന്ന് മാറി അച്ഛന് ഇത്രയും കിലോമീറ്റർ ഓടി പോകണ്ടല്ലേ.
പോണം. ഇനിയിപ്പോൾ 200 കിലോമീറ്റർ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്പ്രിങ്
200 കിലോമീറ്റർ ഉണ്ട്.
ഓ 200 കിലോമീറ്റർ ഉണ്ടല്ലേ അച്ചായ?
ആ, ഇനി
ഒരു ലുക്കൊന്ന് നോക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ചേർന്ന് നിന്നേ, നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒപ്പം ചേർന്ന് നിന്നേ. വേണ്ട. ആഹാ, എന്താ ലുക്ക് നോക്കിയേ, കെട്ടി കെട്ടി പിടിച്ച് നിൽക്കേണ്ട അച്ചായൻ. എന്തായാലും അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല. അച്ചായൻ്റെ പേര് സിജു അല്ലേ?
സിജു ജോർജ്.
സിജു ജോർജ്.
ഓക്കെ.
അപ്പോൾ സിജു ജോർജ് നമ്മുടെ വീഡിയോ അവിടെ അല്ലേ?
എന്നെ അച്ഛൻ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ അവിടെ. അവിടെ എല്ലാവരും പറഞ്ഞ അച്ഛൻ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ഓ ഓ അതെ അല്ലേ?
ആ,
അച്ചായ, ഈ വണ്ടിയുടെ ബോഡി വർക്ക് അപ്പോൾസറി വർക്കൊക്കെ എവിടെ ചെയ്തത്?
ബോഡി വർക്ക് ഞാൻ ചിതറയിലെ അമ്മയിലാണ് പണിതത്. ചിതറ നമ്മുടെ അടുത്ത സ്റ്റാൻഡിനടുത്ത് തന്നെയുള്ള വർക്ക്ഷോപ്പിലാണ് ചെയ്തത്.
അപ്പോൾസറി
അപ്പോൾസറി ചെയ്തത് കിളിമാനൂർ പാപ്പാല
കിളിമാനൂർ പാപ്പാല അല്ലേ?
പാപ്പാല പാപ്പാല ഇതിലാണ് ഞാൻ ചെയ്തത്.
അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഓട്ടോറിക്ഷ പണിയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നോക്കിയെടുത്തോളം നല്ലൊരു വിധം വർക്കാണ്. അപ്പോൾ അച്ചായനുമായി കോൺടാക്ട് ചെയ്യുക. അച്ചായ ബുദ്ധിമുട്ടാണ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, കൊടുക്കാം.
അപ്പോൾ അച്ചായനുമായി കോൺടാക്ട് ചെയ്ത അച്ചായൻ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ തരൂട്ടാ. പിന്നെ എത്ര കിലോമീറ്റർ ഓടി അച്ചായ?
ഞാനിപ്പോൾ 80 ദിവസമായി വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്.
80 ദിവസം. 80 ദിവസം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടി?
80 ദിവസം ഞാൻ 13,800 കിലോമീറ്റർ ഓടി. 13,800
അമ്പോ, 13,800 ഓടി 80 ദിവസം കൊണ്ട്.
ഓടി 80 ദിവസം കൊണ്ട്.
അതായത് 13,800 കിലോമീറ്റർ.
ആ, ഓടി
അപ്പോൾ നല്ല നല്ല തകർക്കൽ തകർക്കിച്ചല്ല.
ഓടി. ആ, നല്ല കുഴപ്പമില്ലാതെ വണ്ടി ഓട്ടം ഉണ്ട്. അത്യാവശ്യം എനിക്ക് ഇത് ഓട്ടങ്ങളുണ്ട്, ഫോൺ വിളിച്ചുള്ള ഓട്ടങ്ങളുണ്ട്.
അതെ അല്ലേ? അപ്പോൾ ആ കിലോമീറ്റർ ഒന്ന് കാണാം.
പിന്നെ വണ്ടി
അമ്പോ, ദേ നോക്കി, 13,837 കിലോമീറ്റർ കേട്ടാ. അതായത് വെറും എത്ര ദിവസം?
80 ദിവസം.
80 ദിവസം കൊണ്ട്.
പക്ഷേ എനിക്ക് വണ്ടിയെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ വണ്ടി നല്ല വണ്ടിയാണ്. നമുക്കൊരു 100 കിലോമീറ്റർ മുകളിൽ ഓടുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് എന്നെ കാണിച്ചാൽ ഭയങ്കര ലാഭമാണ്.
അതെ അല്ലേ?
ലാഭമാണ്. ഞാൻ ഈ ഒരു എനിക്ക് ഏകദേശം ഒരു 2000 രൂപ അടുപ്പിച്ച് ചിലവേ ഇത്രയും ഈ വണ്ടി ഓടിയിട്ട് എനിക്ക് ചിലവായിട്ടുള്ളൂ.
അതെ അല്ലേ? ഓ ഓ ഓ ഓ
ഈ കറണ്ട് ബില്ലും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഈ 80 ദിവസം കൊണ്ട് 2000 രൂപ എനിക്ക് ചിലവായിട്ടുള്ളൂ.
2000 രൂപയാണ് ഫ്യൂവലിൻ്റെ ഇതിൽ വന്നിട്ടുള്ളൂ.
ആ, വന്നിട്ടുള്ളൂ.
അതായത് കറണ്ടിൻ്റെ പൈസ വന്നേക്കണത്.
കറണ്ടിൻ്റെ മാത്രമേ, എനിക്കല്ലാതെ വേറൊരു ചിലവും ഇതിനകത്ത് വന്നിട്ടില്ല ഇതുവരെ.
അതെ അല്ലേ?
അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു 100 കിലോമീറ്റർ മുകളിൽ ഓടുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇലക്ട്രിക് വണ്ടി എടുക്കുന്ന ലാഭമാണ്.
അതെ അല്ലേ? പിന്നെ ഫുൾ അതെ അല്ലേ?
അത് നല്ല വണ്ടി നോക്കി എടുക്കണം. അല്ലാതെ ഇലക്ട്രിക് വണ്ടി ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് നല്ലത് വണ്ടി നോക്കി നമുക്ക് എടുക്കണം.
ആ ആ നോക്കി സെലക്ട് ചെയ്ത് എടുക്കണം.
ഇപ്പം ഗോഗോ Bajaj ഇൻ്റെ വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടി കൊള്ളാം.
ആ, അത് കുഴപ്പമില്ല. അവിടെ സർവീസൊക്കെ എങ്ങനെയുണ്ട് അവിടെ?
സർവീസൊക്കെ നല്ല സർവീസാണ്. കൊല്ലത്താണ് നമ്മൾ ചെയ്യുന്നത്.
പക്കാ സർവീസാണല്ലേ?
സർവീസാണ്, കുഴപ്പമില്ല.
സർവീസാണ് മെയിനായിട്ട് വേണ്ടത്.
അതെ, അത് കുഴപ്പമില്ല. നമ്മളവിടെ ചെല്ലണം, 5000 5000-ന് പോകണം എന്നുള്ളൊരു കുഴപ്പമുണ്ട്.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വണ്ടിയുടെ വിജയം എന്ന് വെച്ചാൽ സർവീസ് സെൻറ്ററുകളാണ് അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല.
കറക്റ്റായിട്ട് നമ്മൾ.
കൊല്ലത്ത് കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
അതെ അല്ലേ?
നമ്മൾ കൊല്ലത്താണ് മെയിൻ ഓഫീസിലാണ് പോകുന്നത്.
അപ്പോൾ 80 ദിവസം കൊണ്ട് അത്രയും കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
ഓടി കുഴപ്പമില്ല.
ഫുൾ ചാർജിൽ എത്ര കിട്ടും?
ഫുൾ ചാർജിൽ നമുക്ക് മാക്സിമം എനിക്ക് കിട്ടിയത് 190 കിട്ടിയിട്ടുള്ളൂ.
190 ഫുൾ ചാർജിൽ അല്ലേ?
190 കിട്ടിയിട്ടുള്ളൂ.
ഈ ബോഡി വർക്ക് കഴിഞ്ഞ ശേഷമാണോ?
ആ ബോഡി വർക്ക് എനിക്ക് ഇതിനകത്ത് വലിയ വെയിറ്റ് വന്നിട്ടില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ കമ്പനി വരുന്ന വണ്ടിയും ഈ വണ്ടിയും കൂടെ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് പോയി തൂക്കി നോക്കി.
ആ, അതെ അല്ലേ? തൂക്കി നോക്കി.
അപ്പം തൂക്കി നോക്കി മറ്റേത് 550 കിലോ, ഇത് 560 കിലോ.
ആ, 10 കിലോ ഓടിയിട്ടുള്ളൂ.
550-ഉം 560-ഉം 10 കിലോയുടെ വ്യത്യാസം ഇതിനകത്ത് വന്നിട്ടുള്ളൂ.
500, ഓ 500, 10 കിലോ ഇതിൻ്റെ അത് കയറിയിട്ടുള്ളൂ അല്ലേ?
ആ വന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് വെയിറ്റ് വ്യത്യാസം വന്നിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ചിലവായത് എത്ര രൂപയാണ്?
എനിക്ക് ഇതിപ്പോൾ അപ്പോൾസറിയും കാര്യങ്ങളെല്ലാം കൂടെ 48 രൂപ, 48 അപ്പോൾസറി സെറ്റ്, തട്ട്.
അതായത് അപ്പോൾസറി, സെറ്റ്, തട്ട്.
ഈ തട്ടിനൊക്കെ വിലയായതാണ്.
അതെ അല്ലേ?
4000 4500 രൂപ തട്ടിനായതാണ്. അപ്പോൾ തേക്കും തടിയിൽ പറഞ്ഞ് പണിയിച്ചതാണ്.
ആ ഓ ആ ഓ
പിന്നെ സെറ്റിനായതാണ്. സെറ്റിന് 10 രൂപ, 9 രൂപ അടുപ്പിച്ചായി എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ.
അതെ അല്ലേ? അതെ അല്ലേ?
ആ സെറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമുക്കത് അത്രയും പൈസ ആയി.
ഓ ഓ Total amount.
Total amount 48 രൂപ, 48,000 രൂപ.
ആ, അതായത് സെറ്റും എക്സ്ട്രാ ഫിറ്റിങ്സും ബോഡി വർക്കും അപ്പോൾസറി വർക്കും കൂടി 48,000 രൂപ.
ആ എല്ലാം കൂടെ കൂടി 40 ആ വന്നു.
സെറ്റിന് മാത്രം അതിന് എത്ര പറഞ്ഞത്?
അതിന് മാത്രം 500 പ്രൈസ് ഇതിനുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്ക് അതിനകത്ത് നമ്മൾ ഇത് വീട്ടിൽ വയ്ക്കുന്നതല്ലേ, AC DC ആക്കണം, അങ്ങനെയുള്ള ഇത് ഇൻവെർട്ടർ വയ്ക്കണം.
ആ ഓ, എങ്ങനെയുണ്ട് സൗണ്ട്? നമുക്ക് ലാഭ സ്പ്രിങ് ഒക്കെ കയറ്റി കഴിഞ്ഞിട്ടേ ഞാൻ എഴുതിയ ഒരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടാ?
ഭയങ്കര നല്ല. അതെ. ആ ഇല്ല, ആ അത് നമുക്ക് ഇതിനകത്ത് ഇടാം.
ഞാൻ പാട്ടൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പാട്ട് നമുക്ക് വെക്കാം. എന്തായാലും പണി കഴിയട്ടെ, എന്തായാലും ഇരുട്ടാമോണ്.
ആ ഓക്കെ, ഓ അത് ശരി,
ഇവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. പണി തുടങ്ങിയിട്ട് നമ്മൾ ആ സെറ്റ് ഒന്ന് വെക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാം.
ഓക്കെ
അതുപോലെ തന്നെ നമ്മൾ ആ വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് അതും പറയണം കേട്ടോ.
ഓക്കെ. ആ പറയാം.
ഓക്കെ, ലൈറ്റൊക്കെ ഇല്ലേ ഉള്ളിൽ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പോൾ സിജു ജോർജിൻ്റെ Bajaj gogo electric auto 1758. അപ്പോൾ ബാക്ക് രണ്ട് സ്പ്രിങ് മാറ്റി അങ്ങ് ഓടിച്ച് നോക്കാൻ പോണേ കേട്ടാ. പോയാലൊന്ന് ഓടിച്ച് നോക്കിയല്ല.
പോവാം പോവാം.
പോട്ടെ പോട്ടെ. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാട്ടാ. നേരെ അങ്ങനെ പോട്ടെ.
ഒരു കുലുക്കമില്ല ചേട്ടാ. ഇല്ല, അത് ചാടുമ്പോൾ ഭയങ്കര ഇത് വരുന്നതാണ് ആ ബ്രേക്കിലെ.
സിജു അച്ചായൻ എടുത്തപ്പോൾ തന്നെ പറഞ്ഞ കേട്ടാ ഒരു കുലുക്കൂല്ലെന്ന്. നമുക്ക് ഓടിച്ച് നോക്കിയിട്ടില്ല, ഓടിച്ച് നോക്കിയിട്ടില്ല. ലെഫ്റ്റ് ലെഫ്റ്റ് കേട്ടാ, അവിടെ ലെഫ്റ്റ്.
ഓ, നല്ല ഇത് വളവൊക്കെ തിരിയുമ്പോൾ നല്ല ഇതുണ്ട്. വളവ് തിരിയുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്.
ആ
മറ്റേന്ന് പറഞ്ഞാൽ ടയർ എടുത്ത് മാറ്റുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
അതെ അല്ലേ,
ഇപ്പം അതില്ല.
അതെ അല്ലേ. ആ ബാക്ക് എടുത്ത് മാറ്റി ഓടിക്കണ, മാറ്റി വെക്കണ പോലെ, ഒരു കൺട്രോൾ ഇല്ലാത്ത പോലെ.
ആ മാറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം അത് ആ ആ ആ ഉണ്ടായിരുന്നു.
Left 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 left.
അങ്ങനെ കയറുമ്പോഴേ ബ്രേക്ക് മാറി പോകുന്ന പോലെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ അല്ലേ, ആ ആ ആ അതെ അല്ലേ.
ടയർ ഒന്ന് കറങ്ങുമായിരുന്നു. ആ
ഇപ്പൊ എങ്ങനെയുണ്ട് ഓടിച്ചത്? ഇപ്പൊ കട്ടിട്ട റോഡാണ് വരാൻ പോണത്.
ആ ആ
ആ സ്പീഡിൽ ഓടിച്ചു, ഈ കട്ടിട്ട റോഡിൽ കൂടെ സ്പീഡിൽ ഓടിച്ചു.
ഒന്നും അറിയത്തില്ല.
നല്ല സുഖോട്ടാ ബാക്കിലിരിക്കാൻ, ഈ ബോഡി വെയിറ്റും കൂടി ഉള്ള കാരണം കൊണ്ടേ.
ആ ആ ആ ആ
ഒന്നും പറയാ. ആഹാ,
അതെ, നല്ല അടിപൊളി അടിപൊളി തന്നെ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ ഹാപ്പി അല്ലേ?
ഹാപ്പിയായി.
പുള്ളി ശരിക്കും പറഞ്ഞാല് 2 മണിയായപ്പോ ഇവിടെ വന്നാണ് ട്ടാ. എനിക്ക് സ്കൂൾ ട്രിപ്പ് ഉള്ളപ്പോ, സ്കൂൾ ട്രിപ്പ് ഉള്ള കാരണം കൊണ്ട് പുള്ളിനോട് വെയിറ്റ് ചെയ്യിച്ചിട്ട്.
എന്നാ ഇനി വലത്തോട്ടാ.
ആ എന്നാ നേരെ പോട്ടെ, നേരെ പോട്ടെ. പുള്ളി 5:30 വരെ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ട്. എന്നാലും നമ്മ രാത്രിയായാലും നമ്മ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹമ്പ അടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ ഒരു പണി, നമ്മുടെ ആ പാട്ട് അങ്ങോട്ട് ഇട്ടോ, ഞാൻ എഴുതിയ പാട്ട് ഓട്ടോ ജീവിതം.
ആ
ഈ പാട്ടിട്ടിട്ട് പോവാ. ആ ഇത് ഞാൻ എഴുതിയ പാട്ടാണ് ട്ടാ.
ആണല്ലേ? ആ
ഓട്ടോണേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനന്തി വരെ പായിച്ചെന്റെ. കുറച്ചുകൂടി സൗണ്ട് വെക്കോ? ആ ഓട്ടോ ചെയ്ത് ഓട്ടോക്കാരെ പറ്റി എഴുതിയാണിത്.
ആ
ആ എന്റെ കുടുംബമോർത്ത് തളർന്നിരുന്നു.
ഇനി എവിടാ?
ആ നമുക്ക് യൂട്ടെടുത്ത് പോകാം.
ആ ഒരു ചായ കുടിച്ചാലോ?
ആ ഇവിടുന്ന് വളച്ചു പോവാ. ഞാൻ പിടിക്കണോ?
ഒരു ചായ കുടിച്ചാലോ?
ആ ലെഫ്റ്റ് പോട്ടെ. ചടമുടക്ക് ബെൻസിനും മുന്നിലവനന്തി വരെ പായിച്ചെന്റെ കൈ ഒടിഞ്ഞു ജീവനിവൻ.
ഇവിടെ അതല്ലേ?
അവിടെ നിർത്തിക്കോ, ഇവിടെ ഞാൻ പിടിക്കാം.
ആ
അങ്ങനെ അങ്ങനെ കയറ്റി നിർത്തിക്കോ, സൈഡിൽ ഒതുക്കിക്കോ.
ആ
അടക്കാൻ കാത്തിരിക്കും കുടുംബം ഓർത്തു തളർ. എങ്ങനെയുണ്ട് പാട്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇത് നമ്മുടെ കേൾക്കും ഇത്.
ഷെയർ ചെയ്ത് കൊടുക്കാം അവിടെയൊക്കെ.
ആ, ഓക്കെ.
അപ്പോൾ ചായ കുടിക്കാം അല്ലേ? സിജു ജോർജ് അച്ചായൻ gogo electric auto P7012. അപ്പോൾ ആ സ്പ്രിങ് മാറിയിട്ടാ, രാത്രിയാണ് ട്ടാ സ്പ്രിങ് മാറിയത്. അപ്പോൾ ഓടിച്ച് നോക്കാൻ പോയാർന്ന്. അപ്പോൾ അച്ചായൻ തന്നെ അഭിപ്രായം പറയും. അച്ചായ എങ്ങനെയുണ്ട്?
അടിപൊളി. അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ?
ഓ,
അപ്പോൾ ആ നേരത്തേലും വ്യത്യാസമുണ്ട് അല്ലേ?
ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. വളവൊക്കെ തിരിയുമ്പോൾ നമുക്ക് ടയർ എടുത്ത് വെക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. നല്ല നല്ല ആക്ഷനുമായി നല്ല നല്ല സുഖമുണ്ട്.
അതല്ലേ, ഹാപ്പിയായി.
വണ്ടി ഓടിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഇതായി.
അതല്ലേ?
ആ,
അപ്പോൾ ഇത്രയും ദൂരം ഓടി വന്നതിൽ വെയിറ്റ് ചെയ്തതിലൊക്കെ സന്തോഷം.
സന്തോഷം, നല്ല ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അതെ അല്ലേ? പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ എത്ര മണിക്കൂറുണ്ട് ഇവിടുന്ന് യാത്ര?
ഇനിയിപ്പോൾ ഒരു 5-6 മണിക്കൂർ എടുക്കും.
6 മണിക്കൂർ അല്ലേ? അപ്പോൾ എവിടെയെങ്കിലും നിർത്തി ചാർജൊക്കെ ചെയ്ത് ഇല്ലേ?
ആ, നിർത്തി. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒന്നുകൂടെ ഒന്ന് ഇടയ്ക്ക് നിർത്തണം. വെച്ചാൽ കുറവ്, ചാർജ് കുറവാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഒന്ന് ചാർജ് ചെയ്തിട്ടേ പോകും.
അതെ അല്ലേ? ആ ഓക്കെ.
കുഴപ്പമില്ല, എന്നാലും അങ്ങ് എത്തും.
അതെ അല്ലേ?
ആ
അപ്പോൾ സ്പ്രിങ് മാറി അടിപ്പനൊന്നുകൂടി നോക്കിയേ. അമ്പോ അതേ നോക്കിയേ, അടിപൊളി സെറ്റല്ലേ?
ആ,
അപ്പോൾ വീഡിയോ നിർത്താലാ?
ഹായ് ഹായ്. ആ, നിർത്താം നിർത്താം.
വീഡിയോ നിർത്താലോ നമുക്ക്? അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സ്പ്രിങ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ ദൂരെയുള്ള സ്ഥലത്തേക്ക് നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ.
ഓ.
അപ്പോൾ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. ഒന്ന് തമ്പടിച്ചേക്ക്.
ചടമുടക്ക് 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 ചടമുടക്ക്. ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ.